ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈവനിങ്ങിൽ ഇപ്പോഴത്തെ എൻ്റെ റുട്ടീൻസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ലോഗ്. പിന്നെ നമ്മളിപ്പം കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട് അതിന് മെയിനായിട്ട് റീസണൊന്നുമില്ല കേട്ടോ. വീഡിയോ എടുക്കാനും ഭയങ്കര മടിയാണ്, എഡിറ്റ് ചെയ്യാനും ഭയങ്കര മടിയാണ്. അതുതന്നെയാണ് റീസണ്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ കാരണങ്ങളൊന്നുമില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കണേ. പിന്നെന്താ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് പറയാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ഇനി പുതിയ ഏതെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിലും അങ്ങനെ എന്തോ ആയിക്കോട്ടെ, അത് ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് വന്ന് പറയാൻ നോക്കാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ അന്നത്തെ ദിവസം വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത് ഈവനിങ്ങിൽ ഒരു നാല് മണി നാലേകാൽ ആ ഒരു ടൈമിലാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ കിച്ചണിൽ വന്നിട്ട് കുറച്ച് സ്ട്രോബെറി ഒക്കെ ഒന്ന് കഴുകിയെടുക്കലാണ്. ഇതെന്തിനാ വെച്ചാൽ സയാനിപ്പം ഞാൻ ഈയിടെയായിട്ട് നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്തായിട്ടുള്ള ഒരു നഴ്സറിയിൽ വിടുന്നുണ്ട്. ഈവനിങ്ങിൽ രണ്ടര മണിക്കൂറാണ് കേട്ടോ അവനക്ക് ക്ലാസ് വരുന്നത്. അപ്പം ആ ഒരു രണ്ടര മണിക്കൂറാണെങ്കിലും കൂടെ അവനക്ക് സ്നാക്സ് കൊണ്ടുപോകണം. സ്നാക്സിന് എന്തായാലും മതി. അപ്പോൾ അന്നത്തെ ദിവസം അവനക്ക് സ്ട്രോബെറി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതേ കുറച്ച് സ്ട്രോബെറിയും പിന്നെ അതുപോലെ തന്നെ ഓറഞ്ചുമാണ് കേട്ടോ അന്നത്തെ ദിവസം കൊടുത്തയക്കുന്നത്. അപ്പോൾ ഞാനിതേ സ്ട്രോബെറിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അവനക്ക് സ്നാക്സ് ബോക്സിലേക്കൊന്ന് വെച്ച് കൊടുക്കലാണ് കേട്ടോ.
സയാന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാലരക്കാണ് കേട്ടോ. നാലര മുതൽ ഏഴ് മണി വരെയാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം എൻ്റെ ബ്രദറിൻ്റെ കൂടെയാണ് അവന് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സയാനെ ആക്കി കൊടുത്ത് ബ്രദർ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് അവനക്ക് വേണ്ടിയിട്ട് കുറച്ച് ചായ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് വെള്ളം വെക്കലാണ് കേട്ടോ. ആ ഒരു സമയത്ത് എൻ്റെ ഒരു കസിന് വന്നിട്ട് അങ്ങോട്ടേക്ക് അപ്പോൾ ആക്കും കൂടെയുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെയുള്ള ചായ ആക്കിയെടുക്കലാണ്. പിന്നെ എൻ്റെ കസിന് വരുന്ന സമയത്ത് പുറത്തുനിന്ന് സ്നാക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ആളിതേ കുറച്ച് ചിക്കൻ റോളും പപ്സും ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ചധികം ടൈം നമ്മൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ ഇതേ ഞാൻ വീണ്ടും കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കുന്നതിന് മുന്നായിട്ട് തന്നെ കുറച്ച് ചിക്കൻ എടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ചിക്കൻ്റെ റെസിപ്പി വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട അന്ന് മുതലേ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു അതൊന്ന് ട്രൈ ആക്കണം എന്നുള്ളത്. പിന്നെ അന്നത്തെ ദിവസം നൈറ്റിലേക്ക് ഫുഡ് ഇല്ലേനു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ചിക്കൻ്റെ റെസിപ്പി തന്നെ ട്രൈ ആക്കാമെന്ന്. അപ്പോൾ അതിന് കുറച്ച് ഉരുളക്കിഴങ്ങ് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോലാണ് കേട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് സ്ക്വയർ ടൈപ്പിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ ഒരുപാട് വലിയ പീസല്ല, എന്നാലും പറ്റ ചെറിയ പീസല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിത് വീഡിയോ എടുക്കുന്ന അന്നാണ് ഫസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പി. ഇത് ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. എനിക്കിത് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റെസിപ്പി എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയട്ടാ. ഇനിത് നിങ്ങൾ മുന്നേ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഞാൻ മുന്നെപ്പോഴോ ഇൻസ്റ്റയിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ ഇങ്ങനെ കണ്ടപ്പം തന്നെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിത് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ ഞാൻ ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും കഴുകാൻ വേണ്ടി നോക്ക് കേട്ടോ. നല്ലോണം കഴുകിയിട്ട് അതിലുള്ള വെള്ളമൊക്കെ മൊത്തത്തിൽ കളഞ്ഞെടുക്കണം. എന്നിട്ട് ദേ ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഫ്രൈ ആക്കി എടുക്കൂലേ, ആ രീതിയിൽ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓയിലിൽ തന്നെ ഫ്രൈ ആക്കുക, വെളിച്ചെണ്ണ ഒന്നും യൂസ് ആക്കിയിട്ട് ഈ ഒരു റെസിപ്പീൻ്റെ ഫ്ലേവർ തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഓയിലിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കുന്നതിൻ്റെ ഇടയിൽ സയാനിതേ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അവന് വരുന്ന സമയത്ത് ചെറിയ പീസ് കേക്കൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ അവന് അന്നത്തെ ദിവസം ക്ലാസ്സിൽ ചെറിയൊരു ക്ലാസ്സിലുള്ള ഓരോ വർക്കുകളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്തതിൻ്റെ പേപ്പറൊക്കെ കാണിച്ചു തരില്ലേനു കേട്ടോ. അപ്പോൾ അതവന് നല്ല നല്ലപോലെ ചെയ്തതുകൊണ്ട് തന്നെ അവനിക്ക് ചെറിയ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പെൻസിലും റബ്ബർ അങ്ങനത്തെ ഒക്കെ രണ്ട് മൂന്ന് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആളെടുത്ത് കാണിച്ചു തരില്ല കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവനക്ക് പറയാനും ഉണ്ടാവും. പിന്നെ എന്തൊക്കെയാണോ ഉള്ളത് എല്ലാതും പറയും കേട്ടോ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ. പിന്നെ അവന് ചെറിയ പീസ് കേക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ, അത് അവന് സനുവിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അവൻ അവിടുന്ന് കഴിക്കാണ്ട്, എല്ലാ കുട്ടികളും അവിടുന്ന് കഴിച്ചു, പക്ഷെ അവന് അവിടുന്ന് അത് കഴിക്കാണ്ട് സനുവിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് അവനക്ക് കൊടുക്കലാണ് കേട്ടോ.
അല്ല, ഇജ്ജെന്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത് പിന്നത്?
സനു കഴിച്ചോട്ടെ വിചാരിച്ചിട്ട്. ഉം.
നിനക്ക് സനുവിന് ഇഷ്ടമുണ്ട്?
ഉം.
ഏ
ഉം. സനു കഴിഞ്ഞിട്ട് വാച്ചിട്ട് എന്താ ചെയ്യാ?
സനുവോ, കേക്ക് എങ്ങനെയുണ്ട് നീ?
സൂപ്പറല്ലേടാ?
ഏ അടിപൊളിയാ നീ.
പത്ത് മാർക്കില്ലേ?
സയാന് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് അവൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തീരുന്നതിൻ്റെ മുന്നേ തന്നെ ഇക്ക ഓഫീസിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇക്ക വന്ന ഉടനെ ഇക്ക ഫ്രഷായിട്ട് ഞാനൊരു ഗ്ലാസ് ചായയും പിന്നെ ഈവനിങ്ങിൽ വാങ്ങിയിട്ടുള്ള സ്നാക്സും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ടാ. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ടൈം ലുഡാ ബോർഡ് കളിച്ചിരുന്നു. നമ്മളിപ്പോൾ കസിൻസ് എല്ലാവരും കൂടെ ഓൺലൈനിൽ ലിങ്ക് ഇട്ടിട്ട് നമ്മൾ ലുഡാ ബോർഡ് കളിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടുണ്ട് അതിന്. നല്ല രസമാണ്. നൈറ്റിൽ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റ് അതാണ് കേട്ടോ.
അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നൈറ്റിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനാട്ടോ വീണ്ടും കിച്ചണിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു ഫ്രൈ ആക്കിയ ഓയിലിൽ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. കുറച്ച് ഓയിൽ മാറ്റിയിട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും പിന്നെ ഉള്ളില്ലേ അതും ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് എല്ലൊക്കെ കളഞ്ഞിട്ട് ചിക്കൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ജസ്റ്റ് ഇതേപോലൊരു വൈറ്റ് കളർ ആവൂലേ, ആ ഒരു ടൈമിൽ ആവശ്യത്തിന് ഉപ്പ്, പെപ്രിക്ക, കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, പിന്നെ ഒനിയൻ പൗഡർ ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതേ ഇത് മൊത്തത്തിലൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കലാണ്. ചിക്കൻ ജസ്റ്റ് ഫ്രൈ ആക്കിയതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു വൈറ്റ് സോസ് റെഡിയാക്കലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മെൽറ്റായി വരുമ്പം അതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു മൈദപ്പൊടീൻ്റെ പച്ചച്ചോയ ഉണ്ടല്ലോ അതൊന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മൈദ ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട പിടിച്ച് നിൽക്കും, അത് കുഴപ്പമില്ല കേട്ടോ. അത് നമ്മളിങ്ങനെ പാലൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നന്നായിട്ട് മെൽറ്റായിക്കോളും. എന്നിട്ട് ഇതേ ഈ ഒരു ടെക്സ്ചർ ആവുന്നത് വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഒരു ക്രീമി ടെക്സ്ചർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വൈറ്റ് സോസ് റെഡി ആയിട്ടോ. ഇനിയിപ്പം ഇത് അടിയിൽ പിടിക്കാണ്ട് നോക്കണം കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം ഈ ഒരു വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വൈറ്റ് സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഈ ഒരു വൈറ്റ് സോസും നമ്മൾ ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കനും പിന്നെ അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങും മൊത്തത്തിലൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കനിലേക്ക് ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസ് ഉണ്ടല്ലോ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് സോസ് ദേ ഞാൻ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പൊന്നും ഇടാണ്ടല്ലേ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേ ഞാൻ ഉപ്പ് മാത്രമല്ല ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വീണ്ടും കുറച്ച് ഒറിഗാനും പിന്നെ പെപ്രിക്ക പൗഡർ, ചില്ലി ഫ്ലേക്സ്, ഉപ്പ് ഇത്രയാണ് കേട്ടോ ആ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ദേ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് മൊസറല്ല ചീസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കുക്ക് ചെയ്തെടുത്താൽ നമ്മളെ ചിക്കൻ്റെ ആ ഒരു റെസിപ്പി റെഡി ആയിട്ടാ. ഇതിൻ്റെ പേരറിയില്ല, അതുകൊണ്ടാണ് ചിക്കൻ്റെ ആ ഒരു റെസിപ്പി എന്ന് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു റെസിപ്പിക്ക് പേരിടാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയട്ടോ. ഒരിക്കലെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ ആ ഈ ഒരു ഇത്, കാരണം അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫസ്റ്റായിട്ട് ട്രൈ ആക്കിയതല്ലേ, എനിക്ക് ഫ്ലോപ്പ് ആവുമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു, അങ്ങനെ ഒന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പം ഇത് ഞാൻ കഴിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ഞാൻ ബന്നിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബർഗറൊക്കെ കഴിക്കൂലേ അതേപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം കേട്ടോ. സയാനൊക്കെ ഇങ്ങനെ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ ബന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുബൂസിൻ്റെ കൂടെ കഴിക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ലൊരു ടേസ്റ്റുള്ളൊരു മസാലയാണ്. അപ്പോൾ നമ്മൾ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ രീതിയിൽ കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് എങ്ങനെ കഴിച്ചാലും. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിലും കഴിച്ചിട്ടുണ്ടായിരുന്നു. ബർഗർ പോലെ ആക്കിയിട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ദേ ഇങ്ങനെ കുബൂസിൻ്റെ കൂടെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്തായാലും കമൻസിൽ പറയാം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതേ കിച്ചൺ ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിപാടിയിലാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ലായിരുന്നു, കാരണം ഞാൻ ആവുന്ന ആവുന്ന പാത്രങ്ങൾ ഏറെക്കുറെ ആ ഒരു സമയത്ത് തന്നെ കഴുകി വെച്ചതുകൊണ്ട് ഒരുപാടൊന്നും ഇല്ലായിരുന്നു. ഉള്ള പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴുകിയിട്ട് കിച്ചണ് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടലാണ് കേട്ടോ. കിച്ചൺ ക്ലീൻ ആക്കിയിട്ട് കിടന്നുറങ്ങിയാൽ രാവിലെ എണീറ്റ് വരുമ്പം ഭയങ്കര സമാധാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിടക്കുന്നതിന് മുന്നായിട്ട് കിച്ചൺ മാക്സിമം നല്ലപോലെ ക്ലീൻ ആക്കിയിടാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ കിച്ചൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഞാനിവിടെ കിച്ചൺ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇക്കാക്ക് ഏലക്കായൊക്കെ ഇട്ടിട്ട് ഒരു ബ്ലാക്ക് ടീ വേണമെന്ന് പറഞ്ഞിട്ടാൾ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ അതും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. ആൾ ഓഫീസിൽ നിന്ന് വന്ന സമയത്തേ പറയുന്നുണ്ടായിരുന്നു ചെറിയൊരു തലവേദന ഉണ്ടെന്ന്. അപ്പം കിടക്കാൻ ടൈമായപ്പോഴും അത് കുറയാഞ്ഞപ്പം ഒരു ചായ കുടിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചായ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അതൊക്കെ കൊടുത്തിട്ട് ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നിട്ട് ചിക്കന് ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മന്തിക്കുള്ള മസാല ആക്കി വെക്കലാണ് കേട്ടോ. ഞാനിപ്പം കിടക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഈ ഒരു മസാല ആക്കി വെക്കാനുള്ള മെയിനായിട്ടുള്ള റീസൺ ഇക്കാക്ക് രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ മന്തി ഉണ്ടാക്കി വെക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് മൊത്തത്തിലുള്ളതും കൂടെ ചെയ്യൽ നടക്കൂല. അപ്പോൾ തലേന്ന് ഇതേപോലെ മസാല ആക്കി വെച്ചാൽ പിറ്റേന്ന് രാവിലെ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കിടക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഇങ്ങനെ മസാല ആക്കി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു മന്തിൻ്റെ റെസിപ്പി ഞാൻ മുന്നേയും ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് അതിലുള്ള വെള്ളമൊക്കെ മൊത്തത്തിൽ കളയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് മസാല ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ ക്യൂബ് ഉണ്ടല്ലോ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മാഗി ക്യൂബിൻ്റെ ഒരു അഞ്ച് പീസോളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ചെറിയ ജീരകം, പട്ട, പൂവ്, ഏലക്ക, ഇത്രയാണ് ചിക്കനിൽ മസാല ആക്കിയെടുക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്.
എന്നിട്ട് ഞാൻ അത് മൊത്തത്തിലൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഞാൻ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ അത്യാവശ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മന്തി ഉണ്ടാക്കുന്നവർക്ക് അറിയുണ്ടാവും, നമ്മൾ മന്തി ഉണ്ടാക്കുമ്പം അത്യാവശ്യം ഓയിൽ വേണം കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ക്യാപ്സിക്കാണ്. ഈ ഒരു ക്യാപ്സിക്കം ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മന്തി ട്രൈ ആക്കുന്നത്. ഞാൻ പൊതുവേ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് ക്യാപ്സിക്കം ഒന്നും ഇടാറില്ല. ഞാൻ മുന്നേ റെസിപ്പി ഷെയർ ചെയ്തിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാനിപ്പം കുറേ ആൾക്കാരെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു മന്തി ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ക്യാപ്സിക്കം കൂടെ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു മീഡിയം സൈസുള്ള ക്യാപ്സിക്കം മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് കൈവച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷമാണ് ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കന് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിലുള്ള വെള്ളം മൊത്തത്തിൽ നല്ലോണം കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ചിക്കനും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് മൊത്തത്തിൽ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആ ചിക്കനിൽ ആ ഒരു മസാല പിടിക്കുന്ന വിധത്തിൽ നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കുക.
മന്തിയിലേക്കുള്ള മസാല ആക്കിയിട്ട് അത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ദേ നമ്മൾ കിടക്കാൻ വേണ്ടി പോകലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.